Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വിൻകയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. നമ്മുടെ വിൻക ടാറ്റുവിൻ്റെ ടാങ്കറിൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ ഇത്. നേരത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ നിറയെ പൂക്കളായിട്ട് നിൽക്കുകയാണേ, കണ്ടില്ലേ? ഒരു കൊലയിൽ തന്നെ ഒരു മൂന്ന് നാല് ഫ്ലവേഴ്സ് അല്ലെങ്കിൽ അഞ്ച് ഫ്ലവേഴ്സോളം ഇതുപോലെ നിൽക്കുന്നുണ്ട്. ചെടിക്ക് തന്നെ താങ്ങാൻ പറ്റാത്ത രീതിയിൽ ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടില്ലേ, ഇതുപോലെ നല്ല ബുഷിയായിട്ട് നമ്മുടെ പ്ലാന്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഇതിൽ ഒരു പ്ലാന്റ് ആണോ അതോ ഒന്നിലധികം പ്ലാന്റ് ഒരു ഓരോ പോട്ടിൽ നട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്ലാ എല്ലാ പോട്ടിലും നമ്മൾ ഓരോ പ്ലാന്റ് വെച്ചിട്ടേ നട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിനെ ബുഷിയാക്കി എടുക്കുന്നതാണ് ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇതിലും അതുപോലെ തന്നെ ഒറ്റ പ്ലാന്റേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം എന്തൊരു ബുഷിയായിട്ടാണത് വന്നേക്കുന്നതെന്നേ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. അതായത് നമ്മൾ ഒരു മൂന്നിലോ നാലിലോ പരുവം ആകുമ്പോൾ തന്നെ അതിൻ്റെ തലപ്പ് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുകയെ. അപ്പോൾ ഒരു ബ്രാഞ്ചിൽ നിന്ന് തന്നെ നമുക്ക് രണ്ട് ബ്രാഞ്ച് വരും. പിന്നെ അത് വീണ്ടും നുള്ളി കൊടുക്കുന്ന മുട്ടൊക്കെ വരും കേട്ടോ. മുട്ടും ഫ്ലവറും ഒക്കെ ആകും. പക്ഷേ നമ്മളതൊന്നും കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളത് അതിൻ്റെ തലപ്പ് ഇതുപോലെ നുള്ളി നുള്ളി വിട്ടാൽ മാത്രമേ നമുക്ക് പ്ലാന്റ് ഇതുപോലെ ബുഷിയാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളേ. അപ്പോൾ ആ പിന്നെ രണ്ട് ബ്രാഞ്ച് വരില്ല. ആ രണ്ട് ബ്രാഞ്ച് നുള്ളുന്ന സമയത്ത് നമുക്കതിൽ നിന്ന് വീണ്ടും രണ്ട് ബ്രാഞ്ചസ് വരും. അപ്പോൾ ഇരട്ടിച്ചിരട്ടിച്ച് അങ്ങനെ ബ്രാഞ്ചസ് വന്നുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ടാറ്റു വിൻകയിലൊക്കെ അല്ലാതെ തന്നെ ചുവട്ടിൽ നിന്ന് തന്നെ ഒത്തിരി ഒത്തിരി ബ്രാഞ്ചസ് വരുന്നുണ്ട് കേട്ടോ. പ്ലാന്റ് നല്ല ബുഷിയായിട്ട് വരും. ഇത് പറഞ്ഞതുപോലെ ഒറ്റ പ്ലാന്റാണ് നമ്മൾ ഈ ഒരു രീതിയിലാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടാറ്റുവിൻ്റെ ബ്ലാക്ക് ചെറി എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അതും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. എന്നാലും നമ്മുടെ ടാറ്റു ടാങ്കറിൻ്റെ അത്ര ബുഷിയായിട്ട് വന്നിട്ടില്ല കേട്ടോ. ഇത് ഒരു ഫ്ലവറിൻ്റെ ഭംഗി കണ്ടിട്ട് എനിക്കത് അങ്ങോട്ട് നുള്ളി കൊടുക്കാനായിട്ട് പറ്റിയില്ല. എന്നാലും അത്യാവശ്യം ബുഷിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാനത് ഫ്ലവർ ആകാനായിട്ടങ്ങ് വിട്ടതാണ് കേട്ടോ. ഫ്ലവറിൻ്റെ ഭംഗി കണ്ടിട്ട് നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. നമ്മുടെ മുറ്റത്തൊക്കെ ഇപ്പോൾ ഒത്തിരി പൂക്കളൊക്കെ ഉള്ളത് കൊണ്ട് ഒത്തിരി സന്തോഷമാണ്. പെട്ടെന്ന് നമ്മൾ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി വരാറുണ്ട്. അപ്പോൾ നല്ല രീതിയിലെല്ലാം പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ റാസ്ബെറി ഉണ്ട്, പിന്നെ പപ്പായ ഉണ്ട്. അങ്ങനെ നാല് വെറൈറ്റിയാണ് കേട്ടോ ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. മറ്റേ നമ്മുടെ റാസ്ബെറി ഇത്രയ്ക്ക് ബുഷിയായിട്ട് വന്നിട്ടില്ല. പിന്നെ ഞാൻ എല്ലാം അങ്ങ് ഫ്ലവറാക്കാനായിട്ട് അങ്ങ് വിട്ടതാണ് കേട്ടോ. ഒറ്റ പ്ലാന്റല്ലേ ഉള്ളൂ നമുക്ക്. പിന്നെ ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് സീഡൊക്കെ പാകിയിട്ട് ഒരുപാട് തൈകളാക്കുന്ന സമയത്ത് നമുക്കത് ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്ത് നല്ല ബുഷിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. ഈ പ്ലാന്റ് പോയി കഴിഞ്ഞാൽ പിന്നെ പോയില്ലേ അങ്ങനെ വിചാരിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്യാൻ ഒന്നിനും തോന്നുന്നില്ല. അങ്ങനെ അങ്ങ് ഫ്ലവറിനായിട്ട് വിട്ടതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇത്രയും ഫ്ലവർ ആക്കാനായിട്ട് കൊടുക്കുന്ന ഒരു വളമാണ് നമ്മുടെ ഡി എ പി കേട്ടോ. ഞാൻ നേരത്തെ ഒന്നും ഇതൊന്നും കൊടുത്തിരുന്നില്ല. പച്ച ചാണകത്തിൻ്റെ തെളി പുളിപ്പിച്ച് അതാണ് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. എല്ലാത്തിനും ഒരു മാറ്റം വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഡി എ പി വാങ്ങിച്ചിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ ഡി എ പി. ഈ ഒരു കളറിലും അതുപോലെ തന്നെ വൈറ്റ് കളറിലും ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് കിട്ടിയത് ഇതാണ്.
കണ്ടില്ലേ, ഇതുപോലെ ഗ്രാനുൾ രൂപത്തിലാണ് നമ്മുടെ ഡി എ പി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളിതിന് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ പോട്ടിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു കുഴി കുഴിക്കുക, അല്ലെങ്കിൽ ഒന്ന് മണ്ണ് നീക്കിയതിന് ശേഷം ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാടൊന്നും ആകാൻ പാടില്ല. ഈ വലിയ ഇതൊരു വലിയ പോട്ടാണ് കേട്ടോ. ഇതിലൊരു പത്ത് മണിയോളം ഞാൻ ഇട്ട് കൊടുത്തിരുന്നു. കണ്ടില്ലേ, ഇതുപോലെ പത്ത് മണിയോളം ഇട്ട് കൊടുത്തിരുന്നു. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ് അത് ഡാമേജൊക്കെ വന്നിട്ട് പോകാനായിട്ട് സാധ്യതയുണ്ട്. ഞാൻ ആദ്യത്തെ ഒരു അനുഭവമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പേടിച്ച് പേടിച്ചൊക്കെയാണ് കൊടുത്തത്. പക്ഷേ പ്ലാന്റിന് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. എന്നിട്ട് നല്ല രീതിയിൽ ഞാൻ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊടുത്ത് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴുള്ള റിസൾട്ടാണ് കേട്ടോ ഇത്. നമുക്ക് നേരത്തെ ഉള്ളതിനേക്കാളും ഒരുപാട് ഫ്ലവറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് അതിൻ്റെ ലീവ്സൊക്കെ നല്ല രീതിയിൽ വന്നിട്ട് ഒരുപാട് പൂക്കളുണ്ടാവുകയും നല്ല വലിപ്പമുള്ള പൂക്കളുണ്ടാവുകയും ചെയ്തു കേട്ടോ. എനിക്ക് ആദ്യം ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു ഡി എ പി ഒക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. പക്ഷേ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ, പ്ലാന്റ് നല്ല രീതിയിൽ വരും. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് അധികം ആയി പോകരുത് കേട്ടോ. ഇതൊരു വലിയ പോട്ടായതുകൊണ്ട് തന്നെ ഒരു പത്ത് മണിയോളം ഞാൻ ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്ത് അതിനുശേഷം നല്ല രീതിയിൽ വെള്ളവും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് അതിന് ശേഷം നമുക്ക് ഒരാഴ്ച ആകുമ്പോഴേ അതിൻ്റെ റിസൾട്ട് വന്നു തുടങ്ങും കേട്ടോ. അപ്പോൾ ഒരാഴ്ച ആയപ്പോൾ തന്നെ പ്ലാന്റ് ഇതുപോലെ ബുഷിയായിട്ട് വന്നിട്ട് ഇതുപോലെ നിറയെ പൂക്കളുണ്ടായി. അപ്പോൾ നിങ്ങൾക്കും ഡി എ പി ഒക്കെ വാങ്ങിയിടാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിയിടാം കേട്ടോ. പക്ഷേ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, കുറച്ച് മാത്രമേ കൊടുക്കാവൂ. അതുപോലെ തന്നെ നല്ല രീതിയിൽ വെള്ളവും കൂടി ഒന്ന് ഒഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഇതുപോലെ ഡി എ പി വാങ്ങിയ സമയത്ത്, അതായത് ഓൺലൈനിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്, മീഷോയിൽ നിന്നാണ് വാങ്ങിയത്. പക്ഷേ എനിക്ക് ഒട്ടും റിസൾട്ട് കിട്ടിയിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാനതൊന്ന് ഉപയോഗിക്കാതെ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ പച്ച ചാണകത്തിൻ്റെ തെളിയൊക്കെ ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. എന്നാലും നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടാകും കേട്ടോ പച്ച ചാണകത്തിൻ്റെ തെളിയൊക്കെ ഒഴിച്ചാൽ. പിന്നെ അത്യാവശ്യം നല്ല സ്മെല്ലാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ മാസത്തിലൊരിക്കലൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. എന്നിട്ട് ഞാൻ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വാങ്ങിയത് നമുക്കിവിടെ അടുത്തൊരു നഴ്സറിയിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ നേരത്തേതുപോലെ എങ്ങനെയായിരിക്കുമെന്നൊന്നും അറിയാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പരീക്ഷിച്ച് നോക്കി കേട്ടോ. പക്ഷേ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. പ്ലാന്റൊക്കെ ഇതുപോലെ ഹെൽത്തി ആയിട്ട് നല്ല രീതിയിൽ ഫ്ലവറായി കേട്ടോ. പിന്നെ നമുക്ക് ഇത് പിന്നെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കൊടുക്കാമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല, ഒരു ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഒരു പ്രാവശ്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇത്രയും ഫ്ലവറൊക്കെ ആയത്. അപ്പോൾ ഇനി ഒരു മാസം കഴിയുമ്പോൾ കൊടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ വിൻക തന്നെ ആവണമെന്നൊന്നും ഇല്ല കേട്ടോ, ഏത് പ്ലാന്റ്സിനും നമുക്കിത് കൊടുക്കാവുന്നതാണ്. ഒത്തിരി പേര് യൂസ് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ ഇത്. നമ്മളൊക്കെ കുറച്ച് വൈകിയെന്നേ ഉള്ളൂ.
പിന്നെ ഒരുവിധമുള്ള എല്ലാവരും കൊടുക്കുന്ന ഒരു വളമാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇത് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. ഒത്തിരി പൂക്കൾ കിട്ടുമെന്ന് വെച്ചാൽ ഒരുപാട് വാരിയിടാനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ എൻ്റെ ഗാർഡനിലെ വിൻക ചെടികളെ അതിലുള്ള ഫ്ലവേഴ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്താണ്, അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തിടുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.